ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളെ കൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ കറി ഉണ്ടാക്കിയിരിക്കുന്നത്. ഊണ് കഴിക്കാൻ നല്ല രുചി തന്നെയാണ് ഈ കറി. മാങ്ങ കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. മാങ്ങ കൊണ്ട് തന്നെ നമുക്ക് പലതരത്തിലും പല രുചിയിലും നമുക്ക് കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഈ മാങ്ങ കൊണ്ട് കറി ഉണ്ടാക്കിയത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനതിന് വേണ്ടി ഇപ്പോൾ തന്നെ പോയിട്ടൊരു നമ്മുടെ മാവിൻ്റെ തന്നെ ഒരു മാങ്ങ പൊട്ടിച്ച് കൊണ്ടുവന്നു കേട്ടോ. പൊട്ടിച്ച് നല്ലപോലെ കഴുകി തുടച്ചു. അതിനുശേഷം ദാ അതിൻ്റെ ഞെട്ടി ഇങ്ങനെ കളഞ്ഞു കേട്ടോ. മാങ്ങ ചനയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ മാങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി, തൊലിയൊന്നും കളഞ്ഞില്ല കേട്ടോ. തൊലി കളയാതെ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ അതങ്ങനെ നുറുക്കി കൊണ്ടുവന്നു കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു കേട്ടോ. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് വീണ്ടും കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് പുരട്ടി വെച്ചു കേട്ടോ. മാങ്ങയിലെ ഈ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് തിരുമ്മി പിടിപ്പിച്ചു കേട്ടോ. അപ്പം മാങ്ങയുടെ വെള്ളവും ഈ ഉപ്പിൻ്റെ വെള്ളവും എല്ലാം കൂടി മസാലയും എല്ലാം കൂടി നല്ലോണം തിരുമ്മി പിടിപ്പിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് തിരുമ്മി പിടിപ്പിച്ചു. എന്നിട്ട് നമുക്കത് അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കറി ഉണ്ടാക്കാൻ നോക്കാം. ഇത് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനൊരു ഫ്രൈ പാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചു കേട്ടോ. പാൻ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് ഒരു ഒന്നൊന്നര ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. ആ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ഉള്ളി നുറുക്കിയത് വെളിച്ചെണ്ണയിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്തു. അതിനുശേഷം ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുത്തു. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്തു കേട്ടോ. ഒരുപാട് അങ്ങനെ മൂപ്പിച്ചെടുക്കൊന്നും വേണ്ട, ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ മൂപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുത്തു. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുള്ളൂ കേട്ടോ.
നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. അപ്പോൾ അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന മാങ്ങയുണ്ടല്ലോ, മാങ്ങയിൽ മസാലയൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലപോലെയൊക്കെ ഇളക്കി. അപ്പോൾ വെളിച്ചെണ്ണയും മസാലയും ഉള്ളിയും എല്ലാം നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ ഒരു കഷ്ണം എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിപ്പോൾ ഇങ്ങനെ തന്നെ ഒരു കഷ്ണം എടുത്ത് കഴിക്കാനായിട്ട്. ഇതാ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു കേട്ടോ. അതിനുശേഷം വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് അടച്ചു വെച്ച് വേവിക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ മാങ്ങ വെന്ത് വരുമ്പോഴേക്കും നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിലേക്ക് അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടീസ്പൂണ് തേങ്ങയും ഒരു മൂന്നാല് കാഷ്നട്ടും കൂടി കാഷ്നട്ട് വെള്ളത്തിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടി നല്ലപോലെ നമുക്ക് പേസ്റ്റായിട്ട് നല്ലപോലെ ഒന്ന് അരച്ച് കൊണ്ടുവരാം. ഇതാ കറി നല്ലപോലെ തിളച്ചു കേട്ടോ. ഇതാ നല്ലപോലെ തിളച്ചു കറി. മാ മാങ്ങയ്ക്കിപ്പോൾ അങ്ങനെ ഒരുപാട് വേവൊന്നുമില്ലല്ലോ. മാങ്ങ അങ്ങനെ ഒരുപാട് വെന്ത് അങ്ങനെ ഉടയുകയും വേണ്ട. മാങ്ങ ഒരു ചെറിയ കഷ്ണമൊക്കെ ഒന്ന് പതുക്കെ ഒന്ന് വെന്താൽ മതി. അപ്പം നമുക്ക് ഊണ് കഴിക്കുമ്പോൾ അതൊരു കഷ്ണം മാങ്ങ കടിക്കാൻ നല്ല രസമാണ്. അപ്പോൾ മാങ്ങയിൽ മസാലയൊക്കെ പിടിച്ചിട്ട് ആ ഒരു മാങ്ങ കഷ്ണമൊക്കെ കടിക്കുമ്പോൾ നമുക്ക് നല്ല രുചിയാണ് ഊണ് കഴിക്കാനായിട്ട്. ഇതാ അപ്പം മാങ്ങയൊക്കെ നല്ലപോലെ ഒരു ഇതൊക്കെ വെന്ത് വന്നു കേട്ടോ. അപ്പം നമ്മൾ അരച്ച് വെച്ചിരുന്ന തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുത്തു കേട്ടോ. തേങ്ങയും കാഷ്നട്ടും കൂടി അരച്ച കൂട്ട് ചേർത്ത് കൊടുത്തു. നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തു കേട്ടോ. ആ പാത്രം കഴുകിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. ആ പാത്രം കഴുകിയ വെള്ളം കുറച്ച് പാത്രം കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തു കേട്ടോ. ആ എല്ലാം കൂടി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചു. കറി ഇങ്ങനെ തള വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ഇനി തിളപ്പിക്കൊന്നും വേണ്ട, ഒന്ന് തള വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ ഈ കറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നിങ്ങൾ കറിയൊക്കെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.